നരേന്ദ്രമോദി രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം മുത്തലാഖ് നിരോധന നിയമം കൊണ്ടുവന്നു. കാശ്മീരിനെ സംസ്ഥാന പദവി ഒഴിവാക്കി, സംസ്ഥാനത്തിന് കൊടുത്തിരുന്ന പ്രത്യേക പദവി ഇല്ലാതാക്കി, UAPA ഭേദഗതി കൊണ്ടുവന്നു. RSS Hindu രാഷ്ട്ര എന്ന മുദ്രാവാക്യത്തിന് അടിസ്ഥാനമായി കണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായി പാസാക്കുകയാണ്. അതിലൊന്ന് കാശ്മീർ, രണ്ട് അയോധ്യ സുപ്രീം കോടതിയിലൂടെ RSS ഉദ്ദേശിച്ചത് നേടിയെടുത്തു. മൂന്നാമത്തത് പൗരത്വ ഭേദഗതി നിയമം. അടുത്തത് ഏക സിവിൽ കോഡാണെന്ന് അടക്കം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സമ്മേളനമാവുമ്പോഴേക്ക് ഏക സിവിൽ കോഡ് നിയമം വരുമെന്ന് ഏതാണ്ട് സൂചന നൽകിക്കഴിഞ്ഞു. പാർലമെന്റിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായി തന്നത് കേന്ദ്ര ലോ കമ്മീഷൻ ഇത് സംബന്ധിച്ച് ഒരു രേഖ തയ്യാറാക്കി ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്, വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതിന്റെ കോപ്പി കിട്ടുമെന്നാണ്. ഞാൻ ആ കോപ്പി എടുത്തു. 189 പേജുകളിലായി ലോ കമ്മീഷൻ നൽകിയ ശുപാർശ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് നിയമ തടസ്സമില്ല എന്നാണ്. എങ്ങോട്ടാണ് പോക്ക് എന്ന് വളരെ ഗൗരവമാണ്. ഈ പോക്ക് നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തകർക്കും, മതനിരപേക്ഷത തകർക്കും, ഭരണഘടനയെ ഇല്ലാതാക്കും, ഈ ലോകത്ത് നമ്മൾ ഒറ്റപ്പെടും.
നമസ്കാരം. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ജനക്ഷേമത്തിനായി എടുത്തു മാറ്റിയ ചില നിയമങ്ങളെക്കുറിച്ച് പറയുകയാണ് ഇവിടെ എളമരം കരീം. പക്ഷേ അത് അവതരിപ്പിക്കുന്നത് നരേന്ദ്രമോദി ചെയ്തത് ജനങ്ങൾക്കെതിരെയാണ് എന്ന തരത്തിലാണ്. മുത്തലാഖ് നിയമം, കശ്മീരിലെ പ്രധാന പദവി എടുത്തു മാറ്റിയത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ അസഹിഷ്ണുതയോടുകൂടിയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇന്നുള്ള കശ്മീരിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. പണ്ട് കശ്മീർ എന്തായിരുന്നു എന്നതും നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം തന്നെ തെളിവായി നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നിട്ടും ഇദ്ദേഹത്തെ പോലെയുള്ളവർ യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും ജനങ്ങളോട് തള്ളി മറിക്കുകയാണ്, മോദി രാജ്യത്തെ നശിപ്പിച്ചു എന്നൊക്കെ. ആ ദൃശ്യങ്ങൾ കാണാം.
നരേന്ദ്രമോദി രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം മുത്തലാഖ് നിരോധന നിയമം കൊണ്ടുവന്നു. കാശ്മീരിനെ സംസ്ഥാന പദവി ഒഴിവാക്കി, സംസ്ഥാനത്തിന് കൊടുത്തിരുന്ന പ്രത്യേക പദവി ഇല്ലാതാക്കി, UAPA ഭേദഗതി കൊണ്ടുവന്നു. RSS Hindu രാഷ്ട്ര എന്ന മുദ്രാവാക്യത്തിന് അടിസ്ഥാനമായി കണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായി പാസാക്കുകയാണ്. അതിലൊന്ന് കാശ്മീർ, രണ്ട് അയോധ്യ സുപ്രീം കോടതിയിലൂടെ RSS ഉദ്ദേശിച്ചത് നേടിയെടുത്തു. മൂന്നാമത്തത് പൗരത്വ ഭേദഗതി നിയമം. അടുത്തത് ഏക സിവിൽ കോഡാണെന്ന് അടക്കം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സമ്മേളനമാവുമ്പോഴേക്ക് ഏക സിവിൽ കോഡ് നിയമം വരുമെന്ന് ഏതാണ്ട് സൂചന നൽകിക്കഴിഞ്ഞു. പാർലമെന്റിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായി തന്നത് കേന്ദ്ര ലോ കമ്മീഷൻ ഇത് സംബന്ധിച്ച് ഒരു രേഖ തയ്യാറാക്കി ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്, വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതിന്റെ കോപ്പി കിട്ടുമെന്നാണ്. ഞാൻ ആ കോപ്പി എടുത്തു.
189 പേജുകളിലായി ലോ കമ്മീഷൻ നൽകിയ ശുപാർശ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് നിയമ തടസ്സമില്ല എന്നാണ്. എങ്ങോട്ടാണ് പോക്ക് എന്ന് വളരെ ഗൗരവമാണ്. ഈ പോക്ക് നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തകർക്കും, മതനിരപേക്ഷത തകർക്കും, ഭരണഘടനയെ ഇല്ലാതാക്കും. ഈ ലോകത്ത് നിന്ന് നമ്മൾ ഒറ്റപ്പെടും.
പുള്ളിമാനിന്റെ പുള്ളി എത്ര മായ്ച്ചാലും പോവില്ല എന്ന് കേട്ടിട്ടില്ലേ? മനസ്സിലും അകത്തും പുറത്തും തീവ്രവാദം മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മുൻമന്ത്രിയും ഇപ്പോൾ എം പിയുമായ എളമരം കരീമിനും ഉള്ളതെന്ന് വ്യക്തമായിട്ട് ഈ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. രാജ്യത്തെ ദേശീയ ജനത ഏത് വഴിക്ക് ചിന്തിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.